നമസ്കാരം, KMCN വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അരൂക്കുറ്റിയിൽ കൊലപാതകം. ചുറ്റികയ്ക്ക് തലക്കടിയേറ്റ് വീട്ടമ്മ കൊല്ലപ്പെട്ടു. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് തലക്കടിയേറ്റത്. അരൂക്കുറ്റി ഒന്നാം വാർഡിൽ പുളിന്താഴ നികർത്തിൽ വനജയാണ് മരിച്ചത്. മരുത്തോറോട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. തന്ത്രി കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി. 22-ന് ആറാട്ടോടെ സമാപനം. സംസ്ഥാനത്തെ സ്കൂൾ പാചക തൊഴിലാളികളും സമരത്തിലേക്ക്. വേതന ആനുകൂല്യ അവകാശ നിഷേധത്തിനെതിരെ 22 മുതൽ 26 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം. 22-ന് 500 പാചക തൊഴിലാളികൾ പങ്കെടുക്കുന്ന രാപ്പകൽ സമരം. വിശദമായ വാർത്തകൾ. അരൂക്കുറ്റിയിൽ കൊലപാതകം. ചുറ്റികയ്ക്ക് തലക്കടിയേറ്റ് വീട്ടമ്മ കൊല്ലപ്പെട്ടു. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് തലക്കടിയേറ്റത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം.
അയൽവാസിയുമായുള്ള തർക്കത്തിനിടെ വനജയെ അയൽവാസി ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സമീപവാസികൾ വനജയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്നവർ ഒളിവിലാണെന്നാണ് സൂചന. പൂച്ചാക്കൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
പ്രസിദ്ധമായ മരുത്തോറോട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ 22-ന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും.
പ്രസിദ്ധമായ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. തന്ത്രിമുഖ്യൻ കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി.
തുടർന്ന് ധന്വന്തരി ചന്ദ്രനാഥ പുരസ്കാര സമർപ്പണം നടന്നു. വാദ്യകുലപതി മരുത്തോർവട്ടം ചന്ദ്രശേഖരൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ധന്വന്തരി ചന്ദ്രനാഥ പുരസ്കാരം 35 വർഷമായി മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മൂർത്തിയുടെ സേവകനായി തുടരുന്ന ക്ഷേത്രം മേൽശാന്തി മരുത്തോർവട്ടം സതീശൻ പോറ്റി, കുറുങ്കുഴൽ കലാകാരൻ പാണാവള്ളി ബാബു എന്നിവർക്ക് നൽകി.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നടത്തി വരുന്നൊരു ചടങ്ങാണ്. വാദ്യ കലാരംഗത്തും അതുപോലെ തന്നെ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് പുരസ്കാരം നൽകി അവരെ ആദരിക്കുക എന്ന ചടങ്ങ് ഇത് എല്ലാ വർഷവും നടത്തിവരുന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ധന്വന്തരി ക്ഷേത്രം ട്രസ്റ്റ് കമ്മിറ്റിക്ക് ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
മേജർ സെറ്റ് കഥകളി, ഓട്ടംതുള്ളൽ, കളരിപ്പയറ്റ്, നൃത്തനാടകം, പറയന്തുള്ളൽ, സോപാന സംഗീതം, ഗംഗാ ശശിധരന്റെ ഗംഗാതരംഗം, ചാക്യാർകൂത്ത്, മേജർ സെറ്റ്, പഞ്ചാരിമേളം, ആനയൂട്ട് എന്നിവ വിവിധ ദിവസങ്ങളിൽ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും. ഏപ്രിൽ 22-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
പ്രൊഫഷണൽ നാടകകൃത്ത് KKR കായിപ്പുറത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ ആദരവ്. KKRനെ 2024 ഗുരുപൂജ അവാർഡ് നൽകി ആദരിച്ചു.
പ്രൊഫഷണൽ നാടകരചനാ രംഗത്ത് ആരും മറക്കാത്ത പേരാണ് KKR Kayippuram. KK Rathinan എന്ന അമച്വർ നാടകകാരനെ KKR Kayippuram എന്ന് ആദ്യം വിളിച്ചത് രാജൻ പി ദേവാണ്. 40 വർഷമായിട്ട് പ്രൊഫഷണൽ നാടക രചയിതാവാണ്. ഇതിനോടകം 60ഓളം നാടകങ്ങൾ എഴുതി. ദിവാൻ സർ CP Ramaswamy Iyer, Irayimman Thampi, കർഷക രാജാവ് മുരിക്കൻ, വയലാർ രാമവർമ്മയുടെ ജീവിതകഥ പറയുന്ന അമരഗന്ധർവൻ, ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതകഥ പറയുന്ന അവതാര പുരുഷൻ തുടങ്ങിയ ശക്തമായ നാടകങ്ങൾ മലയാള നാടകവേദിക്ക് നൽകി. 1984 vaikom വിപഞ്ചികയുടെ ഞാൻ തോറ്റില്ല എന്ന നാടകം എഴുതിയാണ് തുടക്കം. തുടർന്ന് ചേർത്തല രചന, ചേർത്തല സാഗരിക, തിരുവനന്തപുരം സർഗവീണ, തിരുവനന്തപുരം സന്ധ്യ, അരങ്ങ്, പാലാ കമ്മ്യൂണിക്കേഷൻ, കൊല്ലം വിശ്വഭാവന തുടങ്ങിയ പ്രസിദ്ധമായ സമിതികൾക്ക് നാടകം എഴുതി. സർക്കാർ അവാർഡ് ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. നാടകത്തിന്റെ വസന്തകാലത്താണ് KKR നാടകകൃത്തായത്.
നാടകത്തിൻ്റെ വസന്തകാലത്താണ് ഞാൻ നാടകൃത്തായിട്ട് മാറിയത്. ഇത്രയും നാടകം എഴുതി. ആ നാടകമൊക്കെ നന്നായിട്ട് ജനം സ്വീകരിച്ചു. എന്നാൽ ഇപ്പോൾ നാടകത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വേറെ കാര്യമൊന്നുമല്ല, ഈ സമയക്രമം 10 മണിക്ക് കർട്ടൻ ഇടണം. ഈ രീതി വന്നപ്പോൾ നാടകങ്ങളുടെ ഒരു ദിവസം ഒരെണ്ണേ കളിക്കാൻ സമിതികൾക്ക് പറ്റുന്നുള്ളൂ. നാടകം ഡബിള് കളിച്ചെങ്കിൽ മാത്രമേ ഒരു നാടക സമിതി നിലനിൽക്കുകയുള്ളൂ.
ഡബിള് പോയിട്ട് ഒരെണ്ണം പൂർത്തിയാക്കാൻ പോലും കഴിയുന്നില്ല പല സ്ഥലങ്ങളിലും. അങ്ങനെ വന്നപ്പോൾ അമ്പല സ്റ്റേജിൽ നിന്നും നാടകങ്ങൾ ബുക്ക് ചെയ്യാതായി. അവർ വല്ല നാടൻ പാട്ടോ ഗാനമേളയൊക്കെ ബുക്ക് ചെയ്ത് അങ്ങ് പോവുകയാണ്. നാടകം പൂർണ്ണമായിട്ട് നടത്തിയില്ലെങ്കിൽ നാടകത്തിന് ഒരു പൂർണ്ണതയില്ലല്ലോ. ഒരു നാടൻ പാട്ടുകാരെ 10 പാട്ട് പാടാൻ വിളിച്ചെങ്കിൽ അവർ 5 പാട്ട് പാടിയാൽ അതിനൊരു പൂർണ്ണതയുണ്ട്. ഇതൊരു പൂർണ്ണതയില്ല. അതുകൊണ്ട് നാടകത്തിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നാടക നടന്മാരും അവരുടെ കുടുംബങ്ങളും. ഇതുകൊണ്ട് ജീവിക്കുന്ന ആയിരങ്ങളുണ്ട്. അവർക്കിന്ന് നാടകമില്ലാതെ അവർ വളരെ ദയനീയമായ അവസ്ഥയിലാണ് കഴിഞ്ഞുകൂടുന്നത്. ഈ രീതി മാറ്റണം. അമ്പല സ്റ്റേജിൽ ഈ 10 മണി എന്നുള്ളൊരു 12 മണി വരെയെങ്കിലും അത് കൊടുക്കണം. അതിന് സർക്കാർ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ നാടകം, മലയാള നാടകം അന്യമായി പോകും.
അതുകൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ഹിറ്റുകൾ എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ സർക്കാരിന്റെ ഇപ്പോഴത്തെ സമയ നിയന്ത്രണം കലാകാരന്മാരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ മലയാള നാടകവും നാടകക്കാരും അന്യമാകുമെന്നും KKR പറയുന്നു.
ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേപ്പാൾ സ്വദേശികളടക്കം 4 പേർ അറസ്റ്റിലായി. 2024 ചേർത്തല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നേപ്പാൾ സ്വദേശികൾ പിടിയിലായത്.
1.5 മാസത്തിനു മുമ്പ് ചേർത്തല SI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ 2 UP സ്വദേശികൾ അറസ്റ്റിലാവുകയും റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഫലമായാണ് വീണ്ടും 2 UP സ്വദേശികളും 2 നേപ്പാൾ സ്വദേശികളും പിടിയിലായത്. അജിത ഖഡ്ഖ, അഭിനീത് യാദവ്, സഞ്ജയ് ദൂബെ, പ്രിൻസ് ദേവ് എന്നിവരാണ് പിടിയിലായത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തി അതുവഴി ലഭിക്കുന്ന പണം വിദേശ കമ്പനികളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുകയാണ് പതിവ്. 1.5 മാസത്തിനു മുമ്പ് UP-യിൽ നിന്നും അറസ്റ്റ് ചെയ്ത സഹിൽ, ശുഭം ശ്രീനിവാസ്തവ് എന്നിവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് UP സ്വദേശിയായ അഭിനീത് യാദവ് എന്നയാൾക്കും സഞ്ജയ് ദുബെ എന്നയാൾക്കും തട്ടിപ്പിൽ നിർണായക പങ്കുണ്ടെന്ന് മനസ്സിലായത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വേതന ആനുകൂല്യ അവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ആരോപണം. സ്കൂൾ പാചക തൊഴിലാളികൾ ഏപ്രിൽ 22 മുതൽ 26 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തും.
കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾ നിരവധിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഇത്തരം ഒരു സമരപരിപാടി നടത്തുന്നത്. കേരളത്തിലെ 13,456 സ്കൂൾ പാചക തൊഴിലാളികളാണ് ഉള്ളത് സർക്കാരിൻ്റെ കണക്ക്. എന്നാൽ 20,000-ന് മുകളിൽ ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അതിന് കാരണം 500 സ്കൂൾ കുട്ടികൾക്ക് ഒരു സ്കൂൾ പാചക തൊഴിലാളി എന്നുള്ള നിലയിലാണ് കേരളത്തിലെ റേഷ്യോ. അതുകൊണ്ട് തന്നെ 500 കുട്ടികൾക്ക് പാചകം ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്കൂൾ പാചക തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ കിട്ടുന്ന വേതനത്തിൽ നിന്നും പകുതി വേതനം പകരം സംവിധാനത്തിൽ കൊണ്ടുവരുന്ന സഹതൊഴിലാളിക്ക് കൊടുക്കേണ്ടി വരുന്നത് മൂലം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി തന്നെ പകുതിയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
22 രാവിലെ 10 മണിക്ക് 500 പാചക തൊഴിലാളി വനിതകളുടെ രാപ്പകൽ സമരത്തോടെ ആരംഭിക്കുന്ന പ്രക്ഷോഭം AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് 5 മണിക്ക് ചേരുന്ന സമാപന സമ്മേളനം AITUC സംസ്ഥാന പ്രസിഡന്റ് TJ Angelos ഉദ്ഘാടനം ചെയ്യും. AITUCയുടെ ദേശീയ സംസ്ഥാന നേതാക്കളും നിരവധി സംഘടനാ നേതാക്കളും സമരദിനത്തിൽ തൊഴിലാളികളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. പത്രസമ്മേളനത്തിൽ യൂണിയൻ സെക്രട്ടറി B Naseer, Alappuzha ഉപജില്ലാ സെക്രട്ടറി MM മായ, പ്രസിഡന്റ് സന്തോഷ് ബെൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് K Surendran, ജില്ലാ ജോയിന്റ് സെക്രട്ടറി L Maheshwari എന്നിവർ പങ്കെടുത്തു.
ആർട്ടിസ്റ്റ് KK Warrier ഓർമ്മയായിട്ട് 3 വർഷം പിന്നിടുന്നു. 26, 27 തീയതികളിൽ ചേർത്തലയിൽ ഗുരുസ്മരണ എന്ന പേരിൽ അനുസ്മരണ പരിപാടികൾ നടക്കും. ഇതിനു മുന്നോടിയായി ചടങ്ങുകൾക്ക് വേദിയാകുന്ന ടൗൺ സ്കൂളിലെ ചുമരിൽ ചിത്രരചന പുരോഗമിക്കുന്നു.
അഞ്ചോളം കലാകാരന്മാരാണ് ടൗൺ LP സ്കൂളിന്റെ ചുമരിൽ വ്യത്യസ്തമാർന്ന ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ആർട്ടിസ്റ്റ് KK വാര്യരുടെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ചുമർ ചിത്രരചന.
നമ്മൾ ഈ PROGRAM 3 വർഷമായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ ഓരോ വർഷവും ഇത് വരയ്ക്കുമ്പോഴത്തേക്കും കുട്ടികളുടെ ആകർഷണീയമായിട്ടുള്ള കുട്ടികൾക്ക് പറ്റിയ വിധത്തിലുള്ള ആ ചിത്രങ്ങൾ മുതൽ ഞങ്ങളെല്ലാം വരച്ച് ക്ലീൻ ചെയ്ത് വയ്ക്കാറുണ്ട്. അത് ആ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസികമായിട്ടുള്ള ആർട്ടിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ ഈ പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസമായിട്ടാണ് പ്രോഗ്രാംസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് ആദ്യത്തെ ദിവസം ചിത്രകലാ മത്സരങ്ങൾ കുട്ടികളുടെ, പിന്നെ അത് കഴിഞ്ഞ് കവിയരങ്ങ്, ഉച്ചയ്ക്ക് കവിയരങ്ങ് നടത്തുന്നുണ്ട്. വൈകുന്നേരം 4 മണിയോടുകൂടി ഒരു കച്ചേരി, സംഗീത കച്ചേരി. അപ്പോൾ എല്ലാ വിധത്തിലുള്ള എല്ലാ മേഖലകളിലുമുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലയ്ക്കാണ് ചെയ്യുന്നത്.
ഏപ്രിൽ 26, 27 തീയതികളിൽ ടൗൺ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ ചിത്രപ്രദർശനം, ചിത്രരചന മത്സരം, കവിയരങ്ങ് തുടങ്ങിയവ നടക്കും. 27-ന് വൈകിട്ട് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്യും.
മുതിർന്ന കോൺഗ്രസ് നേതാവും DCC സെക്രട്ടറിയുമായിരുന്ന മധു വാവക്കാട് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ബുധനാഴ്ച രാവിലെ 5 മണിയോടെയായിരുന്നു അന്ത്യം. DCC general സെക്രട്ടറിയും കോൺഗ്രസ് മുൻ വയലാർ ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്നു. വയലാർ കോൺഗ്രസ് ഭവനിൽ പൊതുദർശനത്തിന് ശേഷം എട്ടുപുരയ്ക്കലുള്ള വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. നിരവധി പ്രവർത്തകർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സിന്ധു വാവക്കാടാണ് ഭാര്യ. മധുജിത്ത്, സിമി എന്നിവർ മക്കളാണ്. ആലപ്പുഴയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക് പരിശീലനവും യൂണിഫോം വിതരണവും നടന്നു. Alappuzha RTO K Dilu ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക് പരിശീലനവും യൂണിഫോം വിതരണവും നടത്തി. അമ്പലപ്പുഴ, ചേർത്തല താലൂക്ക് പരിധിയിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ഇൻസ്ട്രക്ടർമാർക്കും പരിശീലനം നൽകി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും ഇൻസ്ട്രക്ടർമാർക്കുള്ള യൂണിഫോം വിതരണവും Alappuzha RDO AK Dilu നിർവഹിച്ചു.
അതായത് പഠിക്കാൻ വരുന്നവർക്ക് തോന്നണം എന്തോ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്കാരാണ് നിങ്ങൾ. അങ്ങനെ ആവുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആവാൻ ശ്രമിക്കണം. ഇനി അങ്ങനെ ആവാൻ പറ്റിയില്ലെങ്കിലോ അതിലേക്കുള്ളൊരു പ്രയാണമെങ്കിലും ആയിരിക്കണം, അതിലേക്കുള്ളൊരു നടന്ന നീങ്ങലങ്ങനെ എങ്കിലും ആയിരിക്കണം മിനിമം നിങ്ങളുടെ രീതികൾ. ഞാൻ നിങ്ങളെ വിളിച്ചപ്പം യഥാർത്ഥ ഇൻസ്ട്രക്ടർ വരണമെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ യഥാർത്ഥ ഓണർ വരണമെന്നല്ല പറഞ്ഞത്. റിയലായിട്ട് ആൾക്കാരുമായി സംവദിക്കുന്ന, ആൾക്കാരുമായി ഇടപെടുന്ന, ആൾക്കാരെ പഠിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നിങ്ങളൊരു സ്റ്റെപ്പ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. മനസ്സിലാവുന്നത്? ഇപ്പോൾ എങ്ങനെയാണ് ആൾക്കാരോട് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ആൾക്കാരോട് പെരുമാറേണ്ടത്, ആൾക്കാരെ പഠിപ്പിക്കും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലേ? ഇപ്പോൾ ഒരാൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാളിനെ ഏൽപ്പിച്ചാൽ പഠിപ്പിക്കുന്ന രീതിയിലാവരുത്. ഇപ്പം എൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കാമെന്ന് ചോദിച്ചാൽ എനിക്ക് പഠിപ്പിക്കാൻ അറിയാം, പക്ഷേ ഞാൻ ഇതുമായിട്ട് യൂസ്ഡ് അല്ല. നിങ്ങൾക്കറിയാൻ പറ്റും ഒരാൾ വന്നിരിക്കുമ്പോൾ ഇവൻ എന്തൊക്കെ ചേഷ്ട ഇനി കാണിക്കും, എന്തൊക്കെ വെപ്രാളം കാണിക്കും, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരാൻ പോകുന്നത്, നിങ്ങൾക്ക് ബൈ എക്സ്പീരിയൻസിൽ അറിയാം.
മാറിവരുന്ന റോഡ് സാഹചര്യങ്ങളും നിയമങ്ങളും അടിസ്ഥാനപ്പെടുത്തി Alappuzha motor vehicle inspector KR Thampi class നയിച്ചു. റോഡ് അപകടങ്ങൾ നിയന്ത്രിക്കാനും വിദഗ്ധ ഡ്രൈവർമാരെ സൃഷ്ടിക്കാനും ഡ്രൈവിംഗ് പഠന രീതിയിൽ കാലോചിതമായി മാറ്റം വേണമെന്ന് RDO പറഞ്ഞു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ V Anilkumar, Ramji K Karan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ബിജോ S, Shivakumar MR, Ranjith K എന്നിവർ പങ്കെടുത്തു. പരിശീലനത്തിൽ 200-ഓളം ഇൻസ്ട്രക്ടർമാർ പങ്കെടുത്തു.
കുളത്തക്കാട്ടുവെളി ശിവാനന്ദപുരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അലങ്കാര ഗോപുരം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു.
കുളത്രക്കാട്ടുവെളി ശിവാനന്ദപുരം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ കമനീയമായി നിർമ്മിച്ച അലങ്കാര ഗോപുരം ക്ഷേത്രത്തിന് സമർപ്പിച്ചു. റാമോഹൻ ബിൽഡിംഗ് അമൽരാജാണ് തെക്കേ നടയിൽ അലങ്കാര ഗോപുരം നിർമ്മിച്ചു നൽകിയത്. ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയുമൊക്കെ അകമ്പടിയോടുകൂടിയായിരുന്നു ചടങ്ങുകൾ നടന്നത്. മാത്താനം അശോകൻ തന്ത്രികൾ ഭദ്രദീപം തെളിയിച്ചു. ദേവിക രാജ് റാമോഹൻ ബിൽഡിംഗ് അലങ്കാര ഗോപുര സമർപ്പണം നടത്തി.
ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. അരൂക്കുറ്റിയിൽ കൊലപാതകം. ചുറ്റികയ്ക്ക് തലക്കടിയേറ്റ് വീട്ടമ്മ കൊല്ലപ്പെട്ടു. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് തലക്കടിയേറ്റത്. അരൂക്കുറ്റി 1-ാം വാർഡിൽ പുളിന്താഴ നികർത്തിൽ വനജയാണ് മരിച്ചത്. മരുത്തോറോട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. തന്ത്രി കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി. 22-ന് ആറാട്ടോടെ സമാപനം. സംസ്ഥാനത്തെ സ്കൂൾ പാചക തൊഴിലാളികളും സമരത്തിലേക്ക്. വേതന ആനുകൂല്യ അവകാശ നിഷേധത്തിനെതിരെ 22 മുതൽ 26 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം. 22-ന് 500 പാചക തൊഴിലാളികൾ പങ്കെടുക്കുന്ന രാപ്പകൽ സമരം. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.